BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ പ്രവാസിയായ യുവ എഴുത്തുകാരൻ സോണി ജോസഫിന്റെ ആദ്യ നോവലായ എൻ ഈയാംപാറ്റകൾ എന്ന പുസ്തകത്തിന്റെ ആഗോളതലത്തിലുള്ള പ്രകാശനം നടന്നു. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ നടന്ന ആഗോള പ്രകാശന ചടങ്ങിൽ ഡോക്ടർ PV Cherian, BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, EV Rajeevan, Ratheesh Puthenpurayil തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ദിവ്യാവേഴ്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം ബാല്യം നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടെ മാനസിക സംഘർഷങ്ങളുടെയും ഒറ്റപ്പെടലുകളുടെയും കഥ പറയുന്നു. 85 കാലഘട്ടത്തിലെ കുട്ടനാടൻ കാർഷിക രീതികളും പരമ്പരാഗത മത്സ്യബന്ധന രീതികളുമെല്ലാം സോണി ജോസഫ് തന്റെ കഥയിൽ മനോഹരമായി പ്രതിപാദിച്ചിരിക്കുന്നു. ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും എങ്ങനെയും തങ്ങളുടെ മക്കളെ വളർത്താൻ കഷ്ടപ്പെടുന്ന അമ്മ മനസ്സുകളെയും കഥയിൽ തുറന്നുകാട്ടുന്നു. 12 വർഷമായി ബഹ്റൈനിൽ IT രംഗത്ത് ജോലി ചെയ്യുന്ന സോണി കുട്ടനാട്ടുകാരനാണ്.
BMC Sport News.